ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഈവനിങ് ടൈമിലുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം പുറത്തൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കട്ടൻ ചായ കുടിക്കാമെന്ന് വെച്ചിട്ട് അകത്ത് പോയി വേഗം തന്നെ കട്ടൻ ചായ ഉണ്ടാക്കി അതിൻ്റെ ഒപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു സീറയും കൂടി ഉണ്ടാക്കി. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പി ഞാൻ വേറൊരു വീഡിയോയിൽ ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ നല്ല മഴയൊക്കെ ആസ്വദിച്ച് ഞാൻ കട്ടൻ ചായ കുടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വല്ലപ്പോഴും മാത്രമാണ് കട്ടൻ ചായ കുടിക്കാറുള്ളത്. അങ്ങനെ കുറേ നേരം ഇരുന്നപ്പം എനിക്ക് തോന്നി ഫ്രിഡ്ജിൽ ചിക്കൻ ഇരിപ്പുണ്ടല്ലോ, അപ്പോൾ അത് വെച്ചിട്ട് രാത്രിയിലേക്ക് ഡിന്നറിനും വേണ്ടിയിട്ട് ഒരു ഫുൾ ചിക്കൻ്റെ റെസിപ്പി നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വെച്ചിട്ട് ചിക്കനൊക്കെ ഒന്നെടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇത് എളുപ്പത്തിൽ കുക്കറൊന്നും ഉപയോഗിക്കാതെ ഈസി ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു ഫുൾ ചിക്കൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നുള്ളത്. അപ്പോൾ ഞാൻ ഒന്നുകൂടി നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ ചിക്കന്. എന്നിട്ട് നന്നായിട്ട് വരഞ്ഞൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫുൾ ചിക്കൻ വെച്ചിട്ട് ഉണ്ടാക്കുന്ന കുറേ തരം റെസിപ്പീസുകൾ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ പോയി എല്ലാ വീഡിയോസും കാണാം. പിന്നെയെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പാനിൽ വെച്ചിട്ടാണ് ഇന്ന് ഞാൻ ചിക്കൻ ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഈ പാനിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയായിട്ട് 2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഉപ്പാണ്. അപ്പോൾ അത് നമ്മൾ ആവശ്യത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ കുറച്ച് പുളിപ്പിനായിട്ട് ചെറുനാരങ്ങ നീര് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചെറുനാരങ്ങ മുഴുവനായിട്ടും പിഴിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കസൂരി മേത്തിയാണ്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വറുത്തെടുത്തതിന് ശേഷം ഇതുപോലെ കൈവച്ചിട്ട് പൊടിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കസൂരി മേത്തി നിർബന്ധമാണ് ഈ ഒരു ചിക്കൻ ഉണ്ടാക്കുമ്പം. ഇനി ഇതിലേക്ക് ഞാനിപ്പം ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഈ ഓയിലും പൊടികളൊക്കെ കൂടിയിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പേസ്റ്റ് രൂപത്തിൽ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചതിന് ശേഷം ഈ പൊടികളൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് കൈവച്ചിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് മസാല തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്.
ഇനി ഞാനിത് ചിക്കനിലോട്ടേക്കൊന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ പാനിൽ വെച്ചിട്ട് തന്നെ ഞാൻ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് വരഞ്ഞ സൈഡിലേക്കൊക്കെ ഈ മസാല ഒന്ന് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു അരമണിക്കൂറോളം ഞാനിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ അരമണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്ന നേരത്ത് എനിക്ക് കുറച്ച് ജോലിയും കൂടി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് മരുന്നിന് ഓർഡർ വന്നിട്ടുണ്ട്, വെന്ത മരുന്നിന്. അത് തലേ ദിവസം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇത് ബോട്ടിലേക്കൊന്നാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ തലേ ദിവസം ഉണ്ടാക്കിയത് പിറ്റേ ദിവസമാണ് ബോട്ടിലേക്ക് ആക്കി കൊടുക്കുന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ തണുത്തതിന് ശേഷമാണ് നമ്മൾ ബോട്ടിലേക്ക് ആക്കി കൊടുക്കേണ്ടത്. അപ്പോൾ ബോട്ടിലൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് ഉണക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണങ്ങിയതിന് ശേഷം ഞാനിതൊക്കെ ഒന്ന് ബോട്ടിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് വന്നിട്ട് 500 ഗ്രാമാണ് ഒരു ബോട്ടിലിൽ എടുക്കുന്നുള്ളത് കേട്ടോ. ഇതുപോലൊരു മെഷീനിൽ ഇങ്ങനെ 500 ഗ്രാം നോക്കിയിട്ടാണ് നമ്മൾ പാക്കിംഗ് ഒക്കെ ചെയ്യുന്നുള്ളത്. അപ്പോൾ ഈ ഒരു മരുന്നുണ്ടാക്കുന്നതിൻ്റെ റെസിപ്പീസ് ഞാൻ എൻ്റെ ഈ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതെന്ത് മരുന്നാന്ന് അങ്ങനെയൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഇത് വെന്ത മരുന്നെന്നാണ് ഞങ്ങളിവിടെ പറയുന്നുള്ളത്. എന്താ പറയുക, ഈ പ്രസവിച്ച ശേഷമൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടും അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക മുഖസൗന്ദര്യത്തിനും ശരീരം പുഷ്ടിക്കാനും അതുപോലെ തന്നെ നടുവേദന അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾക്കൊക്കെ ഉപകാരമുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മരുന്നാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ കാസർഗോട്ടുകാർ എപ്പോഴും കഴിക്കാറുണ്ട്. പ്രസവിച്ചവർ മാത്രമല്ല, അല്ലാത്തവരും കുട്ടികളൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ. ഇത് ആർക്ക് വേണേലും കഴിക്കാം, കുട്ടികൾക്കായാലും വലിയവർക്കായാലും ആർക്ക് വേണേലും കഴിക്കാവുന്നതാണ് കേട്ടോ. ഇത് ഞങ്ങൾ ഓർഡർ അനുസരിച്ചിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ വീട്ടിൽ തന്നെ ഓർഡർ അനുസരിച്ചിട്ട് ഇപ്പോൾ 2 ദിവസം മുമ്പ് പറഞ്ഞാൽ അങ്ങനെ ഞങ്ങൾ ഉണ്ടാക്കി വെക്കുന്നതാണ്. അല്ലാതെ ഞങ്ങൾ കുറേ ദിവസം മുമ്പൊന്നും ഉണ്ടാക്കി വെക്കുന്ന മരുന്നൊന്നുമല്ല. ആവശ്യക്കാർക്ക് ആവശ്യാനുസരണം ഉണ്ടാക്കുന്നതാണ്, കുറേശ്ശെ കുറേശ്ശെയായിട്ട്. അപ്പോൾ ഓർഡർ വന്ന പോലെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു 25 കുപ്പിയോളം ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ഇന്നലെ ഉണ്ടാക്കി വെച്ചതാണ്.
പിന്നെ മെഹന്തിയുടെ ഓർഡറും കൂടി ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ അതുണ്ടെങ്കിൽ ഞാൻ രാവിലെ തന്നെ ഉണ്ടാക്കി വെക്കും. ഇത് വൈകുന്നേരം അങ്ങനെയാണ് ഉണ്ടാക്കി വെക്കാറുള്ളത്. അപ്പോൾ നമ്മുടെ പണികളുടെയൊക്കെ ഇടയിലാണ് ഇതൊക്കെ ഞാൻ ചെയ്യുന്നുള്ളത് കേട്ടോ. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് വീട്ടിൽ തന്നെയാണോ ചെയ്യുന്നത് അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കുന്നുള്ളത്.
രണ്ടും ഞാൻ ഓർഡർ അനുസരിച്ചിട്ട് തന്നെയാണ് എടുക്കുന്നുള്ളത് കേട്ടോ. അപ്പോൾ ഓർഡർ അനുസരിച്ചിട്ട് അതിന് വേണ്ടിയിട്ടുള്ള മരുന്നുണ്ടാക്കലാണ്. അതുപോലെ തന്നെ മെഹന്തിയും അതുപോലെ തന്നെയാണ്, ഓർഡർ അനുസരിച്ചിട്ട് തന്നെയാണ്. അപ്പോൾ എത്ര വേണമെന്ന് വെച്ചിട്ട് അങ്ങനെ ഞാൻ ഉണ്ടാക്കിയെടുക്കലാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കുന്ന ടൈമിൽ ഞാൻ രാവിലെ എണീക്കും കേട്ടോ. അപ്പോൾ രാവിലെ വെളുപ്പിനെ എണീറ്റതിന് ശേഷം കുട്ടികളെ മദ്രസയിൽ അയച്ചതിന് ശേഷം കിടക്കാറില്ല. ഞാൻ ഈ ജോലിയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ പെട്ടെന്ന് ഒതുക്കും, വീട്ടിലെ ജോലിയൊക്കെ പെട്ടെന്ന് ഒതുക്കും. അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് ഈ രണ്ടും കൊണ്ടുപോകുന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ കുട്ടികളെ മദ്രസയിൽ അയച്ചിട്ട് കുറച്ച് നേരം കിടന്നാൽ നമ്മുടെ ഒരു ജോലികളും നേരെ നടക്കില്ല. അപ്പോൾ ഞാൻ ഇടയ്ക്ക് കിടക്കാറുണ്ട്. പിന്നെ ഒരു 7:30 മണിയൊക്കെ ആകുമ്പോഴാണ് എണീക്കാറുള്ളത്. പെട്ടെന്ന് തന്നെ കുട്ടികളെ മദ്രസയിൽ നിന്നും വരുന്ന ടൈമിൽ എന്താ പറയുക, അപ്പങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെയാണ് ഞാൻ കിടന്ന ദിവസങ്ങളിൽ. അല്ലാത്ത ദിവസം രാവിലെ തന്നെ അപ്പങ്ങളൊക്കെ റെഡിയാക്കി വെക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, കറികളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കുറച്ച് നേരം കിടക്കും. അപ്പോൾ കറികളൊന്നും ഇല്ലെങ്കിൽ ഞാൻ കിടക്കാറില്ല കേട്ടോ. കിടന്നാൽ നമ്മുടെ പണികളൊന്നും പെട്ടെന്ന് തീരില്ല, അങ്ങനെ വെച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ മരുന്നിൻ്റെ ബോട്ടിൽസൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ വേഗം നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഒന്ന് റെഡിയാക്കി എടുക്കണം. ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതൊന്ന് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അടുപ്പത്ത് കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച അതേ പാനിൽ തന്നെയാണ്. അപ്പോൾ വേഗം തന്നെ മഗ്‌രിബ് നിസ്കാരമൊക്കെ ആവുന്നതിന് മുമ്പ് പെട്ടെന്ന് ഇതൊക്കെ റെഡിയാക്കി വെക്കാമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കി വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു പുറത്ത്. ഞങ്ങളിവിടെ മഴ പെയ്യുമ്പം നല്ല രസമാണ് കേട്ടോ നോക്കി നിൽക്കാൻ വേണ്ടിയിട്ട്. പുറത്തിരുന്നാൽ ഇങ്ങനെ നല്ല എന്താ പറയുക, വെള്ളം വീഴുന്നതിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല പോലെ ഇങ്ങനെ ഒഴുകി വരുന്നതൊക്കെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ പുറത്തിരുന്നിട്ട് ഇങ്ങനെ മഴയൊക്കെ നോക്കാൻ നല്ല രസമാണ്. എന്താ പറയുക, ഇതിൽ തോടാണ് ഇവിടെ വരുന്നുള്ളത് കേട്ടോ.
അപ്പോൾ മഴവെള്ളം ഇങ്ങനെ തോടിലൂടെ നല്ല പോലെ ഒഴുകി പോവാറുണ്ട് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കല്ലേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്ത്
സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല നല്ല വീഡിയോസുകളായി കുക്കിങ്ങും വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ അസ്സലാമു അലൈക്കും.